ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഗവർണറുടേത് കാവ്യവൽക്കരണ ഇടപെടലെന്ന മന്ത്രി ആർ ബിന്ദു. ചാൻസലറുടെ ഇടപെടലുകൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിജസ്ഥിതി വെളിപ്പെടുത്തുന്ന ഉത്തരവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു.
ചാൻസലർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം നടത്തുന്ന ഇടപെടലുകൾ പലപ്പോഴും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കലുഷിതമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുകയാണ്. അത്തരം കാര്യങ്ങളിൽ ചാൻസലറുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ ശരിയായിട്ടില്ല എന്ന് ശരിവയ്ക്കുന്ന നിലയിലുള്ള ചില കോടതി വിധികളാണ് സമീപകാലത്ത് ഉണ്ടായിട്ടുള്ളത്. ചാൻസലർ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സെനറ്റ് അംഗങ്ങൾ എന്ന നിലയിൽ നോമിനേറ്റ് ചെയ്ത കുട്ടികൾ അവർ എ ബി വി പിയുടെ അംഗങ്ങളാണ് എന്നതിൽ കവിഞ്ഞ് അക്കാദമിക എക്സലൻസോ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ അല്ലെങ്കിൽ കലാ കായിക രംഗങ്ങളിലെ മികവോ ഇല്ലാത്തവരാണ്.
വിവരങ്ങൾ നൽകാൻ സുലേഖ ശശികുമാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. സുലേഖ, നിരന്തരമായ തിരിച്ചടികൾ ഗവർണർക്കുണ്ടാകുമ്പോഴും ഇപ്പോഴും ഗവർണർ പങ്കുവയ്ക്കുന്ന പറഞ്ഞു വയ്ക്കുന്നത് അതൊരു സിംഗിൾ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് എന്നാണ്. അതേസമയം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഈ ഒരു വിധിയെ അനുകൂലിക്കുകയും അതോടൊപ്പം തന്നെ ഈ ഒരു വിധി വന്നതിന് പിന്നാലെ ഗവർണറുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണത്തെ നിശിതമായി തന്നെ വിമർശിക്കുകയും ചെയ്യുന്നു. വിവരങ്ങൾ എങ്ങനെയാണ്?
അഞ്ജന, മന്ത്രി ആർ ബിന്ദു വ്യക്തമാക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഗവർണറുടേത് ഗവർണറുടെ ഇടപെടലുകൾ അത് തീർത്തും കാവ്യവൽക്കരണത്തിന് വേണ്ടിയുള്ള ഇടപെടൽ മാത്രമാണ് ഗവർണർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടത്തുന്നതെന്നാണ് മന്ത്രി ആർ ബിന്ദു വ്യക്തമാക്കുന്നത്. ഈ ചാൻസലർ ഇടപെടലുകൾ അത് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു സൃഷ്ടിക്കുന്നുണ്ടെന്ന് കൂടി മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഈ ഒരു വിധി വന്നിട്ടുള്ളത്. ആ ഒരു ഈ ഈ ഒരു കാര്യം, അതായത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണം അത് അതിന് നിജസ്ഥിതി വെളിപ്പെടുത്തുന്ന ഉത്തരവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് എന്നാണ് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനൊപ്പം തന്നെ ഈ ഗവർണറുടെ നിലപാടുകൾ അത് കേരളത്തിലെ സർവകലാശാല സർവകലാശാലയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. എന്നിരുന്നാലും സർവകലാശാലകൾ മികച്ച നിലയിലാണ് ഈ അവയുടെ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾ ഉള്ളത്. അതിനുള്ള ഉത്തമ ഉദാഹരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിലുള്ള റാങ്ക് പട്ടികയിലൊക്കെ തന്നെയും സർവകലാശാലകൾ വന്നതാണ്. അതിനൊപ്പം തന്നെ ഈ ഈ സർവകലാശാലകളുടെ പ്രവർത്തനത്തിനൊപ്പം നിൽക്കേണ്ട ഗവർണർ, അതാണ് ഗവർണറുടെ ചുമതല. പക്ഷേ ഈ ചാൻസലർ പദവിയിലിരിക്കെ ഗവർണർ നടത്തുന്നത് അത് കാവ്യവൽക്കരണത്തിനുള്ള ഈ ഒരു സർവകലാശാലയിലെ കാവ്യവൽക്കരണത്തിനാണ് ഗവർണർ ചാൻസലർ എന്ന നിലയ്ക്ക് പ്രവർത്തിക്കുന്നതാണ് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അഞ്ജന.
സുലേഖ, അതോടൊപ്പം തന്നെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഗവർണർ കടന്നാക്രമിക്കാൻ നിൽക്കുന്ന ഒരു പശ്ചാത്തലം നമുക്ക് അറിയുന്നത് പോലെ ഇതിന് നിരന്തരമായ തിരിച്ചടികൾ തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് അടക്കം ഉണ്ടാകുന്നത്. ഈ ഒരു ഘട്ടത്തിലും പക്ഷേ ഈ ഒരു തിരിച്ചടികളൊന്നും തനിക്ക് ഏൽക്കുന്നതല്ല എന്ന നിലപാടിൽ ഉറച്ചുകൊണ്ട് ഗവർണർ മുന്നോട്ട് പോകുന്നു. തീർച്ചയായും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഈ അടുത്ത കാലഘട്ടത്തിൽ അടക്കം കൈവരിച്ച നേട്ടങ്ങളുണ്ട്. ഈ നേട്ടങ്ങളെ ഒന്നും കാണാതെ അതിനെയെല്ലാം ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ സംഘപരിവാർ വൽക്കരണം നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയിൽ നിന്ന് നമ്മൾ എടുത്തു പറയേണ്ടത്. സുലേഖ.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം വലിയ രീതിയിലുള്ള നേട്ടങ്ങളാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു നേട്ടങ്ങളൊക്കെ തന്നെയും ഇകഴ്ത്തിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് ചാൻസലർ എന്ന നിലയ്ക്ക് ഗവർണറുടെ ഭാഗത്തു നിന്ന് നിരന്തരമായി ഉണ്ടാകുന്നത്. അത് സംഘപരിവാർ അനുകൂല അനുകൂല അനുകൂലമായി നിൽക്കുന്നവരെ ഈ സർവകലാശാലയുടെ സെനറ്റിലേക്ക് നൽകിക്കൊണ്ടുള്ള ഒരു നടപടികൾ അടക്കം ചാൻസലർ എന്ന നിലയ്ക്ക് ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഈ സർവകലാശാലയുടെ നേട്ടങ്ങളെയും സർവകലാശാല അല്ലെങ്കിൽ കേരളം നടത്തുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളെയും എല്ലാ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാ പ്രവർത്തനങ്ങളെയും ഇകഴ്ത്തി കാട്ടുന്ന ഒരു സമീപനമാണ് ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും ഇതൊക്കെ തന്നെയും ഇത് കാവ്യവൽക്കരിക്കാനുള്ള ഒരു നിലപാടാണെന്ന് വ്യക്തമാക്കുന്നു വ്യക്തമാക്കുകയാണ് മന്ത്രി ആർ ബിന്ദു ഇന്ന് നടത്തിയിട്ടുള്ളത്. അഞ്ജന.